കസ്തൂരിമാനിലെ ജീവയായി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് Sreeram ramachandran. ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീറാം തന്റെ പിറന്നാൾ ദിനത്തിൽ പങ്കുവച്ച ഒരു പോസ്റ്റാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പിറന്നാളിന് മകളും ഭാര്യയും നൽകിയ സമ്മാനമെന്ന പേരിലാണ് ശ്രീറാം ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. Asianet ഇലെ ജനശ്രദ്ധ നേടിയ സീരിയൽ കസ്തൂരിമാനിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടൻ ശ്രീറാം രാമചന്ദ്രനാണ്. കസ്തൂരിമാനിലെ പ്രണയ ജോഡികളാണ് സീരിയലിലെ നായകനായ ജീവയും നായിക കാവ്യയും. ഏറെ ആരാധകരാണ് ഇപ്പോൾ സീരിയലിലെ കാവ്യയ്ക്കും ജീവയ്ക്കുമുള്ളത്. വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ പിതാവുമാണ് Sreeram ramachandran. സ്പീച്ച് തെറാപ്പിസ്റ്റായ വന്ദിതയാണ് ശ്രീറാമിൻ്റെ ഭാര്യ. ചെറിയ പ്രായത്തിൽ തന്നെ വന്ദിതയെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളാണ് ശ്രീറാം. ഇവരുടെ ഏക മകൾ വിസ്മയ ഇപ്പോൾ എൽ കെ ജിയിൽ പഠിക്കുന്നു. കഴിഞ്ഞ ദിവസം ശ്രീറാമിൻ്റെ പിറന്നാൾ ദിവസം തന്നെ മകൾക്ക് നൽകിയ സമ്മാനത്തെക്കുറിച്ച് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മകളും ഭാര്യയും കൂടി തനിക്ക് നൽകിയ സമ്മാനമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീറാം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ ശ്രീറാമിൻ്റെ ചിത്രങ്ങൾ ഒട്ടിച്ച കാർഡിൽ പുറത്ത് ശ്രീറാമിൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ചിത്രവും ചുറ്റും പല നിറത്തിലുള്ള സ്റ്റാറുകളും വരച്ചു ചേർത്തിട്ടുണ്ട് മകൾ. ഉള്ളിൽ അച്ഛ I love you എന്ന് എഴുതിയിട്ടുമുണ്ട്. തനിക്ക് ഏറെ പ്രിയപ്പെട്ട ഒന്ന് എന്ന് പറഞ്ഞാണ് ശ്രീറാം ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. Kasthoriman സീരിയലിലെ സഹതാരങ്ങളും ആശംസ അറിയിച്ച് ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. കോഴിക്കോട് ചാലപ്പുറമാണ് ശ്രീറാമിൻ്റെ വീട്. അച്ഛനും ചേട്ടനും ഉൾപ്പെടെ ശ്രീറാമിൻ്റെ കുടുംബത്തിൽ മിക്കവരും കലാകാരന്മാരാണ്. ശ്രീറാം വിവാഹിതനും ഒരു കുഞ്ഞിൻ്റെ അച്ഛനുമാണെന്നുള്ളത് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. എഞ്ചിനീയറിംഗ് പഠനത്തിനിടയിലും അഭിനയമോഹം കൊണ്ടു നടന്ന ആളാണ് ശ്രീറാം. കോളേജ് പഠനകാലത്ത് തന്നെ സിനിമയിലെത്താൻ ആഗ്രഹിച്ചതിനാൽ പഠനശേഷം ചെന്നൈയിൽ ആർട്ട് അസിസ്റ്റന്റായി ശ്രീറാം പ്രവർത്തിച്ചു. അതിനുശേഷമാണ് വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബിലൂടെ സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് തട്ടത്തിൻ മറയത്തിൽ നിവിൻ പോളിയുടെ സുഹൃത്തായി അഭിനയിച്ച വേഷം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് ഫഹദ് ചിത്രം ആർട്ടിസ്റ്റിൽ വില്ലൻ വേഷവും ശ്രീറാം ചെയ്തു. തുടർന്ന് ഷോർട്ട് ഫിലിമുകളിലും പരസ്യചിത്രങ്ങളിലും അഭിനയിച്ചു വരവെയാണ് ശ്രീറാമിന് കസ്തൂരിമാനിൽ അഭിനയം ലഭിച്ചത്. ഇതിനിടെ മോഹൻലാലിനൊപ്പം കണ്ണൻദേവൻ തേയിലയുടെ പരസ്യത്തിൽ അഭിനയിക്കാനും ഭാഗ്യവും ശ്രീറാമിന് കിട്ടി. ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദും കൂടുമെന്ന അടിക്കുറിപ്പോടെ എത്തിയ പരസ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശ്രീറാമിൻ്റെ അച്ഛൻ പാലാ സി കെ രാമചന്ദ്രൻ എന്നറിയപ്പെടുന്ന കർണാടിക് സംഗീതജ്ഞനാണ്. ഷെമ്മാക്കുടി ശ്രീനിവാസ അയ്യരുടെ ശിഷ്യനും യേശുദാസിൻ്റെ സഹപാഠിയുമാണ് സി കെ രാമചന്ദ്രൻ. ശ്രീറാമിൻ്റെ ചേട്ടൻ ജയറാം രാമചന്ദ്രനാകട്ടെ സിനിമയിൽ ആർട്ട് ഡയറക്ടറാണ്. പല പ്രമുഖർക്കൊപ്പവും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ചേട്ടൻ്റെ പാത പിന്തുടർന്നാണ് ശ്രീറാമും സിനിമയിലേക്ക് എത്തിയത്. കോഴിക്കോടാണ് സ്വദേശമെങ്കിലും ഇപ്പോൾ കൊച്ചിയിലാണ് ശ്രീറാമും കുടുംബസമേതം താമസിക്കുന്നത്. ഇനി ചേട്ടൻ ജയറാം സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കണമെന്നാണ് ശ്രീറാമിൻ്റെ ആഗ്രഹം. ഇതിൻ്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ താരം. Entertainment desk, Malayali life. Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.